എൻ്റെ പേര് ഉർമീസ് എന്നാണ്. ഞാൻ ബി എ സോഷ്യോളജിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വൈകിയാണ് learnwise ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെ പറ്റി അറിഞ്ഞതെങ്കിലും വളരെയധികം സഹായകരമായ ഒന്നായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. IGNOU യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിട്ടുള്ള ഏത് കാര്യങ്ങൾക്കും നമുക്ക് സമീപിക്കാവുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ലേൺവൈസിനെ ഞാൻ കണ്ടിട്ടുള്ളത്. നമ്മുടെ പഠന സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. മികച്ച ക്ലാസ്സുകളാണ് ഇവിടെ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പല ആവർത്തി റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ എനിക്ക് റെഗുലർ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ഒരു ഫീലിംഗാണ് അനുഭവപ്പെട്ടത്. ഓരോ യൂണിറ്റിൻ്റെയും അവസാനം ചേർത്തിരിക്കുന്ന വാല്യൂ ആഡഡ് നോട്ട്സ് മാത്രം ഫോക്കസ് ചെയ്താലും നമുക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയുന്നതാണ്. എനിക്ക് മെൻറ്ററായി ലഭിച്ചത് സരിത മാമിനെയാണ്. മാമിൻ്റെ സമയാസമയങ്ങളിലുള്ള ഇടപെടലുകൾ എന്നെ പഠനത്തിന് വളരെയധികം സഹായിക്കുന്നു. എനിക്ക് വേണ്ടുന്ന പഠന സംബന്ധമായ മുഴുവൻ സംശയങ്ങൾക്കും മറുപടി മാം തരുന്നു. എല്ലാ കാര്യങ്ങളും വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനാൽ ആർക്ക് വേണമെങ്കിലും സംശയമില്ലാതെ തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒന്നാണ് learnwise പ്ലാറ്റ്ഫോം.